എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. നമ്മുടെ വീട്ടിലെ അത്യാവശ്യം വേണ്ട ഒന്നാണ് മുരിങ്ങ. ഒത്തിരി ഔഷധ ഗുണമുള്ള മുരിങ്ങ നമുക്ക് ഉപകാരപ്പെടുന്നത് പോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്കും നമുക്ക് ഇതുകൊണ്ടുള്ള ഒത്തിരി പ്രയോജനമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഓരോരുത്തരുടെ വീട്ടിലും നമ്മൾ ഒരു മുരിങ്ങ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം നമ്മുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും മുരിങ്ങയൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുരിങ്ങ അങ്ങ് തഴച്ച് വളരുന്നില്ല, അതുപോലെ അതിൽ കായ പിടിക്കുന്നില്ല, ഒന്ന് രണ്ട് കായകളൊക്കെ ഉണ്ടാവുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ മുരിങ്ങ തഴച്ച് വളരാനും അതുപോലെ തന്നെ കുലകുത്തി കായകൾ ഉണ്ടാവാനായിട്ട് നല്ല അടിപൊളി ടിപ്പാണ് നമ്മളിന്ന് പറയുന്നത്. അതും ഈ ഒരു സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്കത് എന്താ എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ എല്ലാവർക്കുമായിട്ട് ഒരു സന്തോഷ വാർത്തയുണ്ട്. അത് മറ്റൊന്നല്ല കേട്ടോ, ഒത്തിരി പേര് എപ്പോഴും റിക്വസ്റ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് ഈ വിത്തുകൾ. അപ്പോൾ നമ്മൾക്ക് എല്ലാവരിലോട്ടും സൗജന്യമായിട്ട് വിത്തുകൾ എത്തിക്കാനായിട്ട് നമ്മൾ PRSൻ്റെ ഒരു വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് PRS കിച്ചൻ്റെ പേരിൽ നമ്മൾ വിത്തുകളൊക്കെ സൗജന്യമായി കിട്ടാനായിട്ട് ഒരു വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിൽ 15-ലധികം വിത്തുകളാണ് ഇപ്പോൾ തരുന്നത്. വിത്തുകൾ സൗജന്യമാണ്, പക്ഷേ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് വിത്തുകൾ കിട്ടാനായിട്ട് ആഗ്രഹമുള്ളവർ അതിലൂടെ വാങ്ങേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും മറ്റും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. അപ്പം അതിലൂടെ നിങ്ങൾക്ക് കയറാവുന്നതാണ്. അപ്പോൾ അതിലൂടെ വിത്തുകൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് നല്ല നല്ല ഹെൽത്ത് ടിപ്പുകൾ, കിച്ചൺ ടിപ്പുകൾ, അതുപോലെ കൃഷി സംബന്ധമായ അറിവുകൾ, ഇതിൻ്റെയൊക്കെ ബ്ലോഗുകൾ നമ്മൾ എഴുതിയിടുന്നുണ്ട്. അതുപോലെ നമ്മുടെ കൃഷിയുടെ വീഡിയോസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതെല്ലാവർക്കും ഉപകാരപ്പെടും. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് മുരിങ്ങയ്ക്ക് കൊടുക്കാവുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. അതിനുശേഷം എങ്ങനെയാണ് കറക്റ്റായിട്ട് മുരിങ്ങ നടുക എന്നുള്ളതും നോക്കാം. അപ്പോൾ ദേ നമ്മുടെ മുരിങ്ങ ചെടി കണ്ടു, നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുന്നത്. അപ്പം നമ്മൾ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനുണ്ടല്ലോ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടെ അതിൻ്റെ കടക്കിൽ നന്നായിട്ട് അങ്ങ് കൂട്ടിക്കൊടുത്തു. അത് പ്രകാരം കണ്ടു ഇപ്പം അത് നിൽക്കുന്നത് നല്ല കരുത്തായിട്ട് പച്ചപ്പോട് കൂടിയിട്ട് ധാരാളം ഇലകളായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. അത് ഏകദേശം ഉണങ്ങിപ്പോയ ഒരവസ്ഥയിലായിരുന്നു. ഒരു മാസം കൊണ്ട് അതിന് ഇത്രയും മാറ്റം വരാനായിട്ട് പറ്റി. അതായത് ഈ വർഷകാലത്ത് നമ്മൾ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കടക്കിലിട്ട് മണ്ണങ്ങ് കൂട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് ഒരു 6 മാസം കഴിയുമ്പോഴേക്കും അതിൽ ധാരാളം പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് മുരിങ്ങയ്ക്ക് നമ്മൾ തീർച്ചയായിട്ടും മണ്ണ് കൂട്ടിക്കൊടുക്കണം. അതിന് വെള്ളമൊന്നും കെട്ടി നിൽക്കാതെ അതിനെ നന്നായിട്ട് നമ്മൾ സംരക്ഷിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കമ്പ് കോതുന്നത് വളരെ നന്നായിരിക്കും. അതിൻ്റെ കമ്പുകളൊക്കെ ഒത്തിരി ഉയരം പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് വിടുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ച ഒരു പച്ചക്കറിയാണ് നമ്മുടെ മുരിങ്ങ. ഇതിൻ്റെ ഇലയും തണ്ടും പൂവും കായും വേരും ഒക്കെ അത് നമുക്ക് ഔഷധ ഗുണമുള്ളതാണ്. നമ്മൾ അതിൻ്റെ തൊലി ഉണ്ടല്ലോ, അതെടുത്തിട്ട് മൂത്രക്കല്ലിന് വളരെ നല്ലൊരു മെഡിസിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് നമ്മുടെ മുരിങ്ങ പൂക്കുമെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ പൂത്ത പൂക്കളൊക്കെ കായായി മാറാനായിട്ട് ഒരു അടിപൊളി ടിപ്പുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ? ഈ മുരിങ്ങയുടെ പൂവുകളുണ്ടല്ലോ, പരാഗണശേഷം കായായി മാറുന്നു. അപ്പോൾ പരാഗണം നടക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ അടുത്തുണ്ടല്ലോ ഈ ബട്ടർഫ്ലൈ ചെടി നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഇതുമൂലം പരാഗണം നടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ 6 മാസം കൊണ്ട് പൂക്കും, ആ പൂത്തതൊക്കെ കായായിട്ട് കിട്ടും. ഇനി ഈ മുരിങ്ങ എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പം ഇതിൻ്റെ കായ, അതായത് വിത്ത് പാകി കിളിപ്പിച്ചിട്ടും നമുക്ക് നടാം, അല്ലെങ്കിൽ കമ്പും നടാം. നമ്മളിപ്പോൾ ഉണ്ടല്ലോ ചെടി മുരിങ്ങ നട്ടിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ നമ്മുടെ ഈ PRS ഹൗസിൽ ഇപ്പോൾ ഇതേ 3 മുരിങ്ങ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇനി നമ്മുടെ PRS ഗാർഡനിൽ മുരിങ്ങയൊന്നുമില്ല. അപ്പോൾ അവിടേക്ക് നമ്മൾ ഈ നമ്മുടെ ചെടി മുരിങ്ങ കൊണ്ടുപോയി നടുകയാണ്. അപ്പം അവിടെ കുറച്ച് ദൂരമുണ്ട്, ഒത്തിരി അധികമില്ല. അപ്പം അവിടത്തോട്ട് നമ്മൾ അർബാനിൽ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ എന്തൊക്കെ എടുത്തിരിക്കണേന്നറിയോ? പച്ചച്ചാണകം എടുത്തിട്ടുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, എല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കവിടെ കൊത്തി കളയ്ക്കാനായിട്ട് കൈക്കോട്ടൊക്കെ വേണമല്ലോ അല്ലേ? പിന്നെ നമ്മുടെ ചെടി മുരിങ്ങ എടുത്ത് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് പോകുന്ന ആളാരാണ്? നമ്മുടെ കുട്ടുവാണ് കേട്ടോ ആദ്യം പോണത്. അവനറിയാം ഇവിടുന്ന് ആ പറമ്പിലോട്ടാണ് പോകുന്നതെന്നുള്ളത്. അപ്പം ഇത് നമ്മുടെ PRS house, ഇതിൻ്റെ തൊട്ട് തന്നെ മുന്നിലുള്ളത് എൻ്റെ ചേട്ടൻ്റെ വീട്, പിന്നെ നമ്മുടെ PRS house, പിന്നെ ഇത് എൻ്റെ മറ്റൊരു ചേട്ടൻ്റെ വീട്, അത് കഴിഞ്ഞിട്ട് വേറൊരു ചേട്ടൻ്റെ വീട്. ഇവിടെയാണ് അമ്മയുള്ളത്. അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ PRS garden ഉള്ളത്. ഇവിടെയാണ് നമ്മളിപ്പം പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പോണതും ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ എങ്ങനെയാണ് ഈ ചെടി മുരിങ്ങ നടുക, അല്ലെങ്കിൽ ചെടി മുരിങ്ങ ആവണമെന്നില്ല, മുരിങ്ങ കമ്പാണെങ്കിലും അല്ലെങ്കിൽ മുരിങ്ങ വേറെ സാധാ മുരിങ്ങ തയ്യാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് നമ്മൾ നടുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നല്ല ആഴത്തിൽ നമ്മൾ കുഴിയെടുക്കണം. അതായത് നല്ല സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ മുരിങ്ങ നടാനായിട്ട്. അപ്പോൾ അത് ഒരു 2, 2.5 അടി 3 അടി താഴ്ചയിൽ നമ്മൾ നല്ല ആഴത്തിൽ കുഴിയെടുത്ത ശേഷം ദേ നമ്മൾ കണ്ടു ഇങ്ങനെ കുഴിയൊക്കെ എടുത്ത് കറക്റ്റായിരിക്കുന്നത്. ഇനി അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം? കരിയിലിടണം. അപ്പോൾ ആവശ്യാനുസരണം അതിലോട്ട് കരിയിലിട്ട് അതിൽ പച്ച ചാണകം ഇടണം. പച്ച ചാണകം ഇട്ട് കഴിഞ്ഞാൽ ഈ കരിയില പെട്ടെന്ന് കമ്പോസ്റ്റ് ആവും. പിന്നെ വളരെ നല്ലതാണ് പച്ച ചാണകം. ഇനി നമ്മൾ അതിൻ്റെ മേലെ കുറച്ച് മണ്ണ് വെട്ടിയിടണം, കുറച്ച് മതി കേട്ടോ. അതിനുശേഷം ആവശ്യാനുസരണം വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഇടണം. എല്ലുപൊടി നിർബന്ധമാണ്, കാരണം ഇതൊരു ദീർഘകാല വിളയാണ്. ദീർഘകാല വിളകൾക്ക് നമ്മൾ സാധാരണ എല്ലുപൊടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എല്ലുപൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ മണ്ണിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ മുരിങ്ങ വെക്കേണ്ടത്. അത് മുരിങ്ങയുടെ കമ്പാണെങ്കിലും തെയ്യാണെങ്കിലും ഇതിൻ്റെ മേലെ നമ്മൾ വെക്കണം. ഇപ്പം നമ്മൾ ചെടി മുരിങ്ങയാണ് ഇപ്പോൾ ഇതിൽ വെക്കുന്നത്. ഇപ്പോൾ ഇതേ മുരിങ്ങ വെച്ചു. ഇനി നമ്മൾ അതിൻ്റെ കടക്കിൽ മണ്ണിട്ട് അതൊരു കൂമ്പാരം പോലെ ആക്കണം, ഏരി പോലെ ആക്കി നിർത്തണം. അങ്ങനെ ആക്കിയെങ്കിൽ മാത്രമാണ് ഈ സമയത്ത് വെള്ളം കെട്ടി നിൽക്കാതെ അതിന് നല്ല നീർവാഴ്ചയോട് കൂടിയിട്ട് നല്ല കരുത്തോട് കൂടിയിട്ട് വളരാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മളിതേ ഈ പറഞ്ഞ രീതിയിലൊക്കെ ദേ മുരിങ്ങ നട്ടു, അതിൻ്റെ കടക്കിൽ ഇതേ മണ്ണൊക്കെ ഇട്ട് കറക്റ്റാക്കി. ഇനി നമ്മളൊരു 6 മാസത്തിന് ശേഷമാണ് വീണ്ടും ഈ ഒരു വളപ്രയോഗം നടത്തുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു 6 മാസം കഴിയുമ്പോഴേക്കും അതിൽ ചെറുതായിട്ട് പൂക്കൾ ഉണ്ടാവാനായിട്ട് തുടങ്ങും. വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞാൽ നമ്മളിതിനൊരു നല്ലൊരു വളപ്രയോഗം നടത്തി കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നീട് അത് പെട്ടെന്ന് ധാരാളം പൂക്കളും കായ്കളുണ്ടാവാനായിട്ട് സഹായിക്കും. അപ്പോൾ മുരിങ്ങ എന്ന് പറയുന്നത് ഒത്തിരി ഔഷധ ഗുണമുള്ളതാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ മുരിങ്ങക്കായയിൽ നമുക്കറിയാം vitamin A, calcium, potassium, protein ഇതൊക്കെ വളരെ തോതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മുരിങ്ങ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾക്ക് എത്രമാത്രം പ്രയോജനമുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറികൾക്കും നമ്മുടെ പച്ചക്കറികൾ ചെടികൾക്ക് നമ്മൾ സാധാരണ മുരിങ്ങയില ജ്യൂസ് കൊടുക്കും അല്ലേ? പറിച്ച് നട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ആദ്യം കൊടുക്കുക മുരിങ്ങയില ജ്യൂസാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടിയുടെ ഒരു വളർച്ച വളരെ നല്ലൊരു വളർച്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒരു മുരിങ്ങ വെച്ച് പിടിപ്പിക്കുക എന്ന് മാത്രമല്ല, അതിനെ ഈ പറഞ്ഞ രീതിയിലൊക്കെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാ സമയത്തും നമ്മുടെ വീട്ടിൽ ധാരാളം മുരിങ്ങയുണ്ട്. അപ്പോൾ നമ്മുടെ PRSൻ്റെ വെബ്സൈറ്റ് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് വിത്തുകളൊക്കെ കിട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ വിത്തുകൾ മാത്രമല്ല, അതിലൂടെ നിങ്ങൾക്ക് ഒത്തിരി അറിവുകളും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിലും കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷി സംബന്ധമായ അറിവുകൾ, പിന്നെ ടിപ്പുകൾ, അതുപോലെ തന്നെ ഫുഡിൻ്റെ റെസിപ്പീസ്, ഇതൊക്കെ ബ്ലോഗായിട്ട് നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.